അടുത്ത പാട്ട് പാട്.
അടുത്തതാ, അടുത്ത ഏതാ? മറ്റേ അല്ലേ ഇത് ചീത്തൽ ആ, അതെ, അതിന്റെ തുടക്കം തരുന്ന
അവൾ മാഞ്ഞു പോ, നോവിന്റെ തീരങ്ങളിൽ ഞാൻ മാത്രമാ. ഇരുൾ ജീവനെ പൊതിഞ്ഞു, ശീതൾ പ്രാണനിൽ മെലിഞ്ഞു, കിതയ്ക്കുന്നൊരേ ശ്വാസമേ. അഴലിന്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോ, നോവിന്റെ തീരങ്ങളിൽ ഞാൻ മാത്രമാ. മുന്നോട്ടു നോക്കാതെ പോകുന്നു നീ, അന്നെന്റെ ഉൾച്ചുണ്ടിൽ തേൻതുള്ളി നീ.
എന്തിനു?
അറിഞ്ഞൂടാ. പോകൂ നിഷാദരാവേ,
ഇതോടിയിലും പോട്ടെ, ഇതോടിയിലും പോട്ടെ.
ആളിന്റെ ആഴങ്ങളിൽ. Next song.
ഇതൊക്കെ എടാ 90 കിഡ്സിന്റെ എടാ ഇതൊക്കെ മൊത്തം.
90 കിസ്റ്റ്, ജാസി ഗിഫ്റ്റ് എന്ന് കേട്ടിട്ടുണ്ട്. 90 കിസ്റ്റ് ആദ്യമായിട്ട്.
90 kids, 90 kids, 90 kids.
90s kid.
90s kid.
Okay, 90s മതി, കിഡ്സ് വേണ്ട. 90s kids ഒന്നും കിഡ്സ് അല്ല, വളർന്ന്.
90s.
2K kids എന്ന് വേണേ പറയാം, 90s kids എന്ന് പറഞ്ഞൂടാ. 90s uncles. Okay, അടുത്ത പാട്ട്.
അതാ നമുക്ക് നമ്മളുടേതായ പാട്ടുകളാ ഇതല്ല, മനസ്സിലായോ? ഇതൊക്കെ ഒരു നമുക്ക്
മഴയേ പൂമഴയേ, വാനം തൂവുന്ന പൂങ്കുളിരേ, വാനം തൂവുന്ന പൂനിലവേ, കണ്ടുവോ എന്റെ കാതലേ.
അറിയാവുന്ന പാട്ടല്ല ബാബാ.
ഇനി അറിഞ്ഞൂടാ. ഇനി എനിക്കറിയാവുന്ന പാട്ട് പാടാം. മുറ്റത്തെത്തും തെന്നലേ മുട്ടിട്ടെന്നോ ചെമ്പകം അവളിൻ കളിത്തോഴി. ഓ അഴകാം കളിത്തോഴി. തൊട്ടാൽ പൂക്കും ചില്ലമേൽ മുത്തായി മിന്നി പൂമനം കാറ്റിൻ രസത്തോഴി. ഓ അഴകാം കളിത്തോഴി. തന്നനന്നന താനന തന്നന പൊന്നിനൊത്തൊരു പെണ്ണാണ്, തങ്കമലരാൽ കോടിയുടുത്തൊരു മേടനിലവാണ്, കാറ്റിനു ശ്രുതിയാണ് ഇവളിൻ കളിത്തോഴി. ഓ അഴകാം കളിത്തോഴി.
വേറെ പറയാ.
പറയാതെ അറിയാതെ നീ
പോയതല്ലേ, മറുവാക്കു
മിണ്ടാഞ്ഞതല്ലേ,
ഒരു നോക്കു കാണാതെ നീ പോയതല്ലേ,
ദൂരേക്കു നീ മാഞ്ഞതല്ലേ. സഖിയേ നീ കാണുന്നു എൻമിഴികൾ നിറയും നൊമ്പരം, എന്നും ഓർക്കുന്നു വീണ്ടും ഓർക്കുന്നു അന്നു നാം തങ്ങളിൽ പിരിയും രാവ്.
പോവാ വരുന്നില്ല.
പാട്. അടുത്ത പാട്ടേതാ? അടുത്തൊരു ഗസൽ പിടിച്ചാലോ? പാട് പിടി.
സംഗീതം പഠിക്കണമെന്ന മോഹവുമായി ഞാൻ ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മടയിൽ.
ഉസ്താദ്.
എന്ത് സംഗീതം പഠിക്കണം, ദക്ഷിണയുണ്ടോ കയ്യിൽ? ഓട്ടക്കാരനെത്തി.
വേറെ.
ഇതൊക്കെ ആരാടാ റീലാക്കാത്ത? ഇതൊക്കെ തന്നെ റീലാക്കിയല്ലേ?
ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
സോ 5 മിനിറ്റ് മുമ്പ് ഈവൻ ഈ കാര്യം ചിന്തിക്കുമെന്നും മുൻകൂട്ടി കണ്ടുകൊണ്ട് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തില്ലേ. അതുപോലെ തന്നെ ഈ വീഡിയോ അവസാനം വരെ നിങ്ങളിരുന്ന് കാണുമെന്നും അടുത്ത പാട്ടിനെ വെയിറ്റ് ചെയ്യുമെന്നും ഞാൻ പാസ്റ്റിലിരുന്നുകൊണ്ട് നിങ്ങളുടെ ഫ്യൂച്ചറിലുള്ള നിങ്ങളുടെ മൈൻഡ് ഞാൻ റീഡ് ചെയ്തില്ലേ. സോ അപ്പം ഇവിടെ ഇരിക്കുന്ന ഞാൻ മുൻകൂട്ടി അവൻ്റെ കാര്യം ചിന്തിക്കുകയും പഴയ കാലത്തിരുന്ന ഞാൻ നിങ്ങളുടെ മൈൻഡും റീഡ് ചെയ്തില്ലേ. സോ ഇതിൻ്റെ പാർട്ട് 2 ഇറങ്ങുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും, ഇതിൽ വ്യത്യസ്തമായിരിക്കും. Thanks for watching this. It's me jothevoyager signing off.